ഏയ് ബാക്കൊക്കെ നോക്കാം, ഇറച്ചിന്റെ പവറാണ് കണ്ടാ. ഏയ് കച്ചവടക്കാര് രണ്ടേകാല് രണ്ടേ ഇരുപതൊക്കെ പറഞ്ഞേക്കണ്. ചെറിയ പോത്തുണ്ടാണ്ട് ഇപ്പൊ ഒക്കെ കഴിഞ്ഞതാണ്. വേണ്ട, ഇതേപോലെ ആ പല്ലിന് പോത്തിന്റെ ചെറിയ പോത്താണ്. അല്ല, ഇതാണ് വിറ്റ പോത്ത്. ആ വിറ്റ പോത്താണ്. പോത്തുംകുട്ടിക്ക് പാൽ കൊടുക്കാനാണ് ആ പശുവിനെ കൊടുക്കുന്നത്. ആ ഈ പോത്തുംകുട്ടി പ്രസ ഈ പശു പ്രസവിക്കുന്ന തലേന്ന് വരെ ഈ പോത്തുംകുട്ടി പാൽ കുടിച്ചേക്കണം. ആ ഇത് നല്ല വലിപ്പമുള്ള പോത്താണ്. കണ്ടില്ല, ഇത് പുറത്തേക്കൊന്ന് വിട്ട് കണ്ടാലേ ഇതിന്റെ വലിപ്പം അറിയുള്ളൂ ആൾക്കാർക്ക്. ഇത് ഭയങ്കര ഉസറിൽ ഉള്ള പോത്തല്ലേ. അതെ അങ്ങനെ കിട്ടുന്നുണ്ട്, അതെ അങ്ങനെ കിട്ടുന്നുണ്ട്. ഏതാ അത് ഒന്നൊന്നര പോത്താ. വാ വാ. ഉണ്ടാ പോത്തിന്റെ വലിപ്പം കണ്ടില്ലേ? പോത്ത് ഉണ്ടാ ഭയങ്കര ഇണക്കാട്ടാ, ഇണക്കം ഭയങ്കര. ഐറ്റ് നോക്കജ്, ഐറ്റേ ഐറ്റ് കണ്ടില്ലേ? ഹരിയാനീനെ പരസ്യം ചെയ്യുന്ന അതേ പോത്താണ്. ആൾക്കാരറിയും ഒന്നര കോടി പറഞ്ഞ പോത്ത അതേ സൈസ് പോത്താണ്ടാ. പെട്ടെന്നൊന്നും ഇവിടെ കങ്ങലക്കടല് അല്ലെങ്കിൽ കയറ് പൊട്ടിച്ചു വെച്ചിട്ട് അത്രക്ക് ഉസറാണ്. എന്നാ ആരപ്പം പോരും ചോദിച്ചും പിടിച്ചാല് ഇണക്കമൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ ഉണ്ടാ. ഏയ് നിർത്താൻ കണ്ടില്ലേ,
ഇതാണ് ഫാമിലെ ഏറ്റവും വലിയ പോത്ത്. ഇത് ഒരു ലൈവ് വെയിറ്റ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് കിലോ ഉണ്ടാവും ഉണ്ടാവും. എന്നാ പക്ഷെ അത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ള ഒരു അഹങ്കാരം ഇതിനോട്ടില്ലേനും. ആ ആ റേറ്റും ഇണങ്ങിയിട്ടേ ഉള്ള ഇണക്കുള്ള സാധനമാണ്.
നിർത്താൻ കണ്ടില്ലേ,
ഏ ഇതിന്റെ ചെറുതൊന്ന് ഇളകി കഴിഞ്ഞാല് നമ്മളൊന്നും ഈ പരിസരത്ത് നിൽക്കൂല.
ഇവിടെ എപ്പോ വന്നാലും ഇങ്ങനത്തെ പോത്തുകൾ ഉണ്ടാവില്ല ഈ ഫാമില്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോത്തുകൾ ഉണ്ടാവും അല്ലേ?
ആ പോത്തുകളുണ്ട്. ആ ആ ആ ആ അത് മതി അത് മതി.
ഈ വീഡിയോ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
ആ
കൂടുതലും ഇവിടെ അക്കീകത്ത് ഒതിയത്തിന് പറ്റിയ
ആ അങ്ങനത്തെ അതിനാണ് പോണിപ്പോ ഇവിടെ ഇറച്ചി ആവശ്യത്തിനേ കൊണ്ടുവരില്ല. ഈ അക്കീകത്ത് ഉളിയത്ത് ഇങ്ങനത്തെ ആവശ്യത്തിന് അത് ചിലപ്പം തൂക്കി നോക്കാൻ അതിലും കൂടുതലുണ്ടോ, ആയിരത്തി എണ്ണൂറ് തന്നെ ആയി വരും സംശയം തുടങ്ങി. വീഡിയോയിൽ കണ്ട എന്താ അറിയില്ല, നേരിട്ട് കാണുമ്പോഴേ അതിന്റെ വെയിറ്റ് അറിയുള്ളൂ. ഇത് അവിടുന്ന് ഇങ്ങോട്ട് പിടിച്ചാൽ എന്നെ കിട്ടൂല. ഞാൻ ആറടിയിൽ ആറിന്റെ രണ്ടിഞ്ചാ, ഇത് ആറടിയിൽ കൂടുതലുണ്ട്.
എല്ലാ ഐറ്റുണ്ട്. എന്താ കൗത്തിന് വെള്ളം നോക്കാം. ഇന്നക്കായ ഐറ്റുണ്ട് കണ്ടാ, ഇന്നക്കായ എത്ര ഐറ്റുണ്ട്. ഇന്നക്കായ ഐറ്റില്ല, ഇങ്ങക്ക് എന്നെക്കായി അങ്ങനെയുള്ള ആളല്ലേ. ഏഹ് ഇത് അത്രയും ഐറ്റുണ്ട് കണ്ടാ. അല്ല ഏയ് ആ ആ തന്നെ പോത്ത് വാ വാടാ വാടാ. പിന്നെ ബാക്കൊക്കെ നോക്കാം, ഇറച്ചിന്റെ പവറാണ് കണ്ടാ. ഏയ് എന്താ ഏയ് ഈ ഫാം ഉള്ളത് kottakkal പെരുങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഫാം ഉള്ളത്. Kottakkal ഒരു ആറര കിലോമീറ്റർ ഇങ്ങോട്ട് വരണം ഈ ഫാമുക്ക്. kadampuzha എളുപ്പമാണ്.
Kadampuzha അടുത്താണ്.
Kadampuzha ഒരു ആറ് കിലോമീറ്റർ ഇങ്ങോട്ട്, രണ്ടത്താണിക്കന്ന് അഞ്ചര കിലോമീറ്റർ.
ഇവിടെ വന്നാൽ എപ്പോഴും
ഇപ്പൊ സാധനം കാണുണ്ടാവും. അത്യാവശ്യം വലിപ്പമുള്ള കന്നുകളുണ്ട് ഇവിടെ. ഉം ഇവിടെ കൊണ്ടുപോയാലൊക്കെ പറഞ്ഞ അത്യാവശ്യം ഇറച്ചിയുണ്ട് എന്നാ പറഞ്ഞത്. ഇവിടുന്ന് കൊണ്ടുപോയിട്ട് നമ്മൾ ഏകദേശം ഇറച്ചി പറഞ്ഞാൽ ഇറച്ചി കിട്ടലുണ്ട് ആൾക്കാർക്ക്.
വെലുപ്പാകൊക്കെ നമ്മളെ ക- ഇത് വീഡിയോ കണ്ടിട്ട് വരുന്ന
ആ ആൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അതിനനുസരിച്ച് വിലപ്പാകത്തിന് കൊടുക്കും. ഉം ഉം അത്യാവശ്യം വലിയ വിലക്കൊന്നുമല്ല, വല്ല അത്യാവശ്യം ആൾക്കാർക്ക് ഇഷ്ടപ്പെടണ്ട. ഈ പോത്ത് വില പറഞ്ഞേക്കേണ്ടതേ ഇവിടെ വന്ന് രണ്ടരൻ്റെ അടുത്ത് പറഞ്ഞേക്കണേ. എന്നിട്ട് ഞങ്ങൾ കൊടുത്തിട്ടില്ല പോത്ത്. ചില ആൾക്കാർ പേര് ഒന്നര പറയും, ചിലർ രണ്ട് പറയും, ചിലർ രണ്ടര രണ്ട് നാൽപ്പത് രണ്ട് മീതെ പറഞ്ഞേക്കണേ. ഇവിടെ ആൾക്കാർ വന്നിട്ട് കച്ചവടക്കാർ രണ്ടേക്കാല് രണ്ട് ഇരുപതൊക്കെ പറഞ്ഞേക്കണേ. പുറത്തത്തെ ആൾക്കാർ രണ്ടരൻ്റെ അടുത്ത് പറഞ്ഞേക്കണേ. ഇത് ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഇത് ഫോമിലെ ഏറ്റവും വലിയ പോത്താണ്. ഇതാ ഇതൊരു വലിയ പോത്താണ്. ആ കണ്ണിൻ്റെ അത്ര ഇല്ല ഇപ്പൊ വലിയ പോത്തിന്റെ അതിന്റെ ചെറിയ പോത്ത് അത്ര തന്നെ അല്ല. ഇതും ഉണ്ടാവും ഒരു ഒമ്പത് ക്വിൻ്റല് ബോഡി വെയിറ്റ് ഉണ്ടാ ഉണ്ടില്ലേ? ഏയ് ഇതൊക്കെ പൊക്കണ്ട. വാ ഏതാ പോത്ത്? അതിന്റെ നേരെ ചെറുത് അത്ര തന്നെ ഇല്ല. ഇത് ഉണ്ടാ? ഏയ് ഇനി അവിടെ ബുക്കരുത് വെച്ചിട്ടാ. ഇതൊക്കെ അതിന്റെ ചെറുതുള്ളതാണ്. അത്ര അത്ര തന്നെ ഉണ്ട്, എന്നാലും ഏകദേശം അത്ര ഉണ്ടാവും. ഇത് മറ്റേത് വെയിറ്റുള്ള പോത്താ. നീച്ചടാ നീച്ചടാ പോത്തെ, എടുക്കല്ല. നീച്ച് നീച്ച് നീച്ച്. ഇതാ ഇത് അത്യാവശ്യം വലിപ്പമുള്ള പോത്താട്ടാ. അല്ല ആ പോത്തിലേറെ വലിപ്പമുള്ള പോത്താത്. ആ അതിലേറെ വലിപ്പം. ഇതാണൊരു പോത്ത്. അത്യാവശ്യം നീളം കണ്ടില്ല പോത്തിന്റെ? ഭയങ്കര പോത്താ. പോത്തിന്റെ നീളം എത്ര ഉണ്ടോ നോക്കാം. ഭയങ്കര നീളമുള്ള പോത്താ. എന്താ കുഴപ്പമില്ല.
വെയിലുള്ള കെട്ടല്
ആ ആ ഇവിടെ വെയിലൊക്കെ കൊള്ളാനുള്ള ഇങ്ങനെ കെട്ടില്ല. ആ അല്ല പോത്തിന്റെ വലിപ്പം കണ്ടില്ലേ? എത്ര അടി ഉണ്ടാവും എൻ്റെ കണക്കിന് കണ്ടാല്?
എങ്ങനെ ഉയരോ?
ഉയരല്ലേ നീളം
നിങ്ങളൊരു എട്ടടി ഉണ്ടാവില്ലേ?
എട്ട് അടിയിലേറുണ്ടാവും.
എട്ടടിയിലാറുണ്ടാവും അല്ലേ?
ഉം പോത്ത് അത്ര നീട്ടല്ലേ? എന്താ എന്താ ഇത് ബോഡി വെയിറ്റ് ഒരു എട്ടൊമ്പത് ക്വിൻ്റൽ ഉണ്ടാവും ബോഡി വെയിറ്റ്. അപ്പൊ അതിനനുസരിച്ച് ഇറച്ചി ആ ബോഡി വെയിറ്റ് എട്ടൊമ്പത് ക്വിൻ്റൽ ഒമ്പതര ക്വിൻ്റലൊക്കെ ഉണ്ടാവും ബോഡി വെയിറ്റ്.
ഇപ്പൊ മുടിയാളത്തിനൊക്കെ പറ്റിയ
ആ അത്യാവശ്യം മുടിയാവശ്യം പറ്റിയാ പിന്നെ എത്ര ചൊറുക്കുള്ള, എത്ര അതിന്റെ നീളം, എന്താ ഇപ്പൊ നീളം അതിന്റെ കണ്ട, എന്താ ചൊറുക്ക്. ഏയ് ഏതാ മുതലിത്, ആർക്ക് കണ്ടാലും പറ്റൂല. പോത്തിന്റെ നീളം നോക്കച്ചേ. ആ ആ ആ ആ
എണ്ണൂറ്
ഇങ്ങനെ കണ്ടിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാല് ആർക്ക് വന്നാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാലല്ലേ ഇപ്പൊ കൊണ്ടുപോകുള്ളൂ. അല്ലാതെ നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ വാങ്ങിക്കോളി വാങ്ങിക്കോളി മീൻ വിൽക്കും പോലെ പറ്റൂലല്ലോ. ഏഹ് അവർക്കൊരു കാഴ്ച ഉണ്ടാവും.
അവർക്കൊരു കാഴ്ച ഉണ്ടാവും.
പോത്ത് ഏത് വാങ്ങണം, പോത്തിന്റെ തൂക്കം, പിന്നെ ആൾക്ക് ആർക്ക് കിട്ടണം വില, സാധനം ചെറുതും പൈസ കൂടുതൽ കുറവും സാധനം വലിപ്പം വേണം, അതാണ് പ്രശ്നം. ആപ്പിള് മാതിരിയാണ് കണ്ടേ. ഏയ് ആപ്പിള് മാതിരി അതിന്റെ നിറം കണ്ടില്ലേ? കണ്ടാ? ഏയ് വെല്ല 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 വെല്ല. ആ എരുമയാണ്. ഇതതിന്റെ ചെറുതാ കണ്ടാ കണ്ടാ? ഏയ് ആ ആ കണ്ടിന്റെ ചെറുത് ഒരു ഇത് ബോഡി വെയിറ്റ് എത്ര ഉണ്ടാവുന്ന? ഒമ്പത് കിൻഡല്, ഒമ്പത് കിൻഡൽ ഉണ്ടാവും ബോഡി വെയിറ്റ്. ഏ ഉണ്ടാവും ഉണ്ടാവും ബോഡി വെയിറ്റ് ഒമ്പത് കിൻഡൽ ഉണ്ടാവും. അതിന്റെ ചാരി ഇറച്ചി ഉണ്ടാവും. ഇതാ ഉണ്ടാ ഒന്നിന് കണ്ടില്ലേ? തുള്ളികളി കിടന്നിട്ട് പോലത്തിന് ഫസ്റ്റ് സാധനമാണിത് കണ്ടാ. ആ അരിവൊന്നുമില്ല, പൊട്ടുമുറിയൊന്നുമില്ല, അത്ര തന്നെ ഇല്ലാന്നുള്ളൂ, ചെറിയ കുറവുണ്ടാവുള്ളൂ. എന്നാ അതാ കണ്ടാ നല്ല സാധനം കണ്ടാ. ഇതൊന്ന് കെട്ടയിച്ച് ഒന്ന് പുറത്തിറങ്ങി കണ്ടാലേ നിങ്ങക്ക് ഇതിന്റെ വലിപ്പം തോന്നുള്ളൂ ആൾക്കാർക്ക്. അപ്പൊ വലിപ്പം തോന്നൂല. അപ്പൊ പോത്തിനൊന്ന് പുറത്തേക്ക് ഇറക്കി ഇറക്കി കെട്ടി കാണിച്ച് ഇറക്കി കാണിച്ചു തരാം. അതുകൊണ്ട് ഇതാ വരും. ഇത് അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ. ആ ആ ആ ആ ഇതാ ഒന്ന് കണ്ടില്ല. ആട് പോയിക്കോട്ടെ, ആട് പോയിക്കോട്ടെ. കണ്ടാ? ആ ആ ആ ബഡ ബഡ ഗിട ഗിട. നാ
ഇവിടെ എപ്പോഴും നല്ല
സൈസുള്ള പോത്തളാ കണ്ടാ. ആ നല്ല സൈസുള്ള പോത്തളാ. ഇവിടെയുള്ള പോത്തുകളെ ഒക്കെ നല്ല സൈസുള്ള പോത്തളാണ്, നല്ല വെയിറ്റുള്ള പോത്തളാണ്. നല്ല ചെറിയ പോത്തളല്ല, വലിയ വലിയ പോത്തളാണ്. ചുരുങ്ങിയത് ഒരു എണ്ണൂറ് കിലോ തൊള്ളായിരം കിലോ ഒക്കെ ബോഡി വെയിറ്റുള്ള സാധനങ്ങളാണ്. കണ്ടാ നല്ല വലിപ്പം കണ്ടാ ഏതാ സാധനം. ആ ആ അരിയാ ഇങ്ങോട്ട് പിടിച്ചോ. എന്താ ചുറുക്ക് കണ്ടാ, നീളം കണ്ടില്ലേ? നീളും വലുപ്പവും ഇറച്ചി കണ്ടില്ല? അതാ ഇറച്ചിയാണ് കണ്ട, അതൊക്കെ ഇറച്ചിയാണ്. കണ്ടില്ലേ? ആ ആ ഇതിന്റെ കൗത്തിന്റെ ഒക്കെ വണ്ണം നോക്കാം. കൗത്തിന്റെ ഒരു വണ്ണൊക്കെ കണ്ടില്ലേ ജി? എന്താ വണ്ണം. എരുമേ വിലട്ടി എരുമ കൊടുക്കും. അടുത്ത് പ്രസവിക്കാറായിക്കണ് എരുമ. ഏയ് കണ്ടാ എരുമ ഇറച്ചിയും വലുപ്പമൊക്കെ കണ്ടില്ലേ? ഇറച്ചിയും തടിയും അവിടും പോലെയൊക്കെ ഉള്ള എരുമയാണ്.
ഇവിടെ വന്നിട്ട് എത്രയായി?
ഇത് വന്നിട്ട് എത്ര ആയി? ഒരു കൊല്ലായി തുടങ്ങി. ഉം ഉം ചെനയാണ്, പ്രസവിക്കാറായിക്കണ്.
ഒരു ഇപ്പൊ ചെന പ്രസവിക്കാനായില്ലേ?
ആ ചെറിയ പോത്തുണ്ടാണ്ട് ഇപ്പൊ ഒക്കെ കഴിഞ്ഞതാണ്. വേണ്ട, ഇതേപോലെ ആ പല്ലിന് പോത്തിന്റെ ചെറിയ പോത്താണ്.
കഴിഞ്ഞാണല്ലേ?
അല്ല, ഇതാണ് വിറ്റ പോത്ത്. ആ വിറ്റ പോത്താണ്. ഇത് ഇഞ്ഞി വിൽക്കാനുള്ളതാണ്. കണ്ടാ? ഏ കണ്ടാ ഏതാ തടി കണ്ടാ, ഇറച്ചിയും ആ കണ്ടാ എന്താ ചുറുക്ക് കണ്ടാ.
ഇതിപ്പോ ഇത് ചെറിയ ഐറ്റാണല്ലേ?
നേരത്തെ പറഞ്ഞതിന്റെ ഇറക്കിന്റെ ചെറിയ ഐറ്റാണ്, അത്ര തന്നെ വലിപ്പം ഉണ്ടാവില്ല, ഇതിന്റെ നേരെ ചെറുത്.
ഇതൊരു പത്താറ് അറുന്നൂറ് കിലോ ഉണ്ടാവില്ലേ ബോഡി വെയിറ്റ്?
പിന്നെ ഇത് ബോഡി വെയിറ്റ് ഒരു ഏഴര കിൻഡല് ഉണ്ടാവും, ഏഴ് ഏഴര ഉണ്ടാവും ആ ആക്കത്തില്. അതും ഉണ്ടാവും ഒരു ഏഴര എട്ട് കിലോ ഉണ്ടല് ബോഡി വെയിറ്റ്. മറ്റേതും ഉണ്ടാവും ആ വെയിറ്റ്. ഒരു പോത്തും കുട്ടിണ്ട് അവിടെ, പശുണ്ട്, ഒക്കെ കണ്ടോട്ടെ ആൾക്കാർ. ആ
ഇത്
ഇത് മൂരിക്കുട്ടി, ഈ പശുവിന്റെ കുട്ടിയാണ്.
ഒരു കുട്ടിയാ? ഇത് കുട്ടിയാ?
ആ നിജ
ആ, എന്നാ നമ്മള് വീഡിയോ എടുത്തപ്പോ ഇവിടെ കണ്ടില്ല.
ആ ഇതാ പശുവിന്റെ കുട്ടിയാണ്. ഇത് പശു. ഏ
ഇവിടെ ഫാമില് ഇത്
ഇപ്പൊ ആ ഫാമിലിപ്പോ ഞങ്ങള് കുറച്ചായി ഒരു വന്നിട്ടില്ല കൊല്ലം ഇതിന് കൊടുത്തിട്ട്.
അതിന്റെ തള്ള വിറ്റ് പോയപ്പോ പ്രസവിച്ചപ്പോ വിറ്റ് പോയപ്പോ വാങ്ങിയതാണ് ഈ പശുവിന്.
അപ്പൊ ഇത് പ്രസവിച്ചു.
അതിന്റെ വില എടുത്ത് വേണ്ടിട്ട്.
ഇതാ
ഈ പോത്തുംകുട്ടിക്ക്
പോത്തുംകുട്ടിക്ക് പാൽ കൊടുക്കാനാണ് ആ പശുവിനെ കൊടുക്കുന്നത്.
അല്ലേ?
ആ ഈ പോത്തുംകുട്ടി പ്രസ ഈ പശു പ്രസവിക്കുന്ന തലേന്ന് വരെ ഈ പോത്തുംകുട്ടി പാൽ കുടിച്ചേക്കണം.
ആ,
ആ ഉണ്ടാ ഉണ്ടാ
ഏത്
ഇതിനിപ്പോ കൊടുക്കാനുള്ള ആ ഒന്നുകൂടി സൈസ് ആവട്ടെ അല്ലേ?
ഇതിപ്പോ കൊടുക്കൂല, ഒന്ന് സൈസാട്ടെ.
നമ്മുടെ പ്രസവിച്ചിട്ടുണ്ട്.
ഉം ഇതിപ്പോ എത്ര
ഇതിപ്പോ എത്ര വയസ്സായിട്ടുണ്ടാവും?
ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു വയസ്സായി. ഉം.
ഒരു വർഷം കഴിഞ്ഞു.